wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുൻ മുഖ്യമന്ത്രി സി അച്ചുതമേനോന്റെ സ്മൃതിയാത്രയ്ക്ക് ചെറുതുരുത്തിയിൽ വരവേൽപ്പ് നൽകി. മുൻ മുഖ്യമന്ത്രി സി അച്ചുതമേനോന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമയുമായെത്തിയ സ്മൃതിയാത്രയ്ക്ക് ജില്ലാ അതിർത്തിയായ ചെറുതുരുത്തിയിൽ വെച്ച് തൃശൂർ ജില്ലയിലേക്ക് വമ്പിച്ച വരവേൽപ്പ് നൽകി. ജൂലൈ ഇരുപത്തിയഞ്ചിന് പയ്യന്നൂരിൽ നിന്നും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പി രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രയാണം ആരംഭിച്ച സ്മൃതിയാത്രയാണ് ചെറുതുരുത്തിയിൽ എത്തിച്ചേർന്നത്. സ്മൃതിയാത്രയിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സത്യൻ മൊകേരി, ടി വി ബാലൻ, ഇ എസ് ബിജിമോൾ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ അനുഗമിക്കുന്നുണ്ട്. ചെറുതുരുത്തിയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. വരവേൽപ്പിന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, ജില്ലാ നേതാക്കളായ P Balachandran M L A, advocate T R Ramesh Kumar, Sheela Vijayakumar, Sheena Parayangattil, K G Sivanandan, T K Sudheesh, E M Satheesan, M R Somanarayanan, K S Jaya, K V Vasanthakumar, T Pradeep Kumar, A I Y F ജില്ലാ നേതാക്കളായ പ്രസാദ് പറേരി, ബിനോയ്, ഷബീർ, അർജുൻ, മുരളീധരൻ, P Sreekumar, Arun Kaliyath, T P Sunil, M K Moideenkutty തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്മൃതിയാത്ര തൃശൂരിലേക്ക് യാത്ര തിരിച്ചു. മുള്ളൂർക്കര, ഓട്ടുപാറ, wadakkanchery, അത്താണി, തിരൂർ, കോലഴി വഴി തൃശൂർ തെക്കേ ഗോപുരനടയിലെത്തി യാത്ര സമാപിച്ചു. തുടർന്ന് നടന്ന വമ്പിച്ച സ്വീകരണ സമ്മേളനം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു. ജൂലൈ മുപ്പതിന് തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ സി അച്യുതമേനോന്റെ പ്രതിമ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്ഥാപിച്ച് അനാച്ഛാദനം ചെയ്യും അനാച്ഛാദനം ചെയ്യും. V C V news, Cheruthuruthy.